My dear friends, നമുക്ക് പല്ല് തേക്കാൻ നല്ലൊരു മരുന്നുണ്ടാക്കാം. പല്ല് നല്ല വെട്ടിത്തിളങ്ങുന്ന അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma, Sosamma kitchen. മഞ്ഞപ്പൊടി, ഉപ്പ്, ഗ്ലോസപ്പ് ഉണ്ട്, കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ എല്ലാം കൂടെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതുകൊണ്ടൊന്ന് പല്ല് തേച്ചാലുണ്ടല്ലോ നല്ല പല്ല് നല്ലോണം വെളുക്കും. ഈ കറയെ ചിലരെന്തോരം തേച്ചാലും ഈ കറയുണ്ടാവും പല്ലേൽ. ഇതിട്ടൊന്ന് തേച്ച് നോക്കി ഒട്ടും കറയുണ്ടാവില്ല, നല്ല വെളുത്ത് നല്ല. പിന്നെ പല്ല് കുറേ ഈട് നിൽക്കും. ചിലർക്ക് അമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് പല്ലൊക്കെ പറയൂലേ, ഇതിട്ട് തേച്ചാൽ പല്ലൊന്നും നമുക്ക് പറഞ്ഞു പോകൂല, പല്ലിന് ഒരു കേടും വരൂല. പിന്നെ എങ്ങനെ പറഞ്ഞു പോവുക? കണ്ടോ, ഇതൊരു ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കൊക്കെ നമുക്കിങ്ങനെ ഒന്നാക്കി വെച്ചാൽ മതി. എന്നിട്ടൊന്ന് തൊട്ട് തേച്ച് നോക്കുക, നല്ല നല്ലോണം വെളുക്കും. വെളുക്കും, പല്ലിന് കേടുണ്ടാവൂല, പുഴു കുത്തലൊന്നും ഉണ്ടാവൂല, പല്ലിൽ പാടുകളൊന്നും. ഒന്നുണ്ടാക്കി നോക്കണേ എല്ലാവരും, ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. കണ്ടോ പല്ല് തേക്കുന്നത്? ഞങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇതുകൊണ്ടാണ് തേക്കുന്നത് ഇങ്ങനെ. അതുകൊണ്ട് ഞങ്ങളുടെ പല്ലിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ പല്ലിന് ഒരു കുഴപ്പം ഇതുവരെ ഇല്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. ശോശാമ്മ കിച്ചൺ. ഉണ്ടോ? ഇതെല്ലാവർക്കും ചെയ്യുന്ന എല്ലാ നാട്ടിലുമുള്ള സാധനമാണിത്. ഉപ്പ്, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ ഒലിവ് ഓയിലായാലും മതി കേട്ടോ. പിന്നെ ഗ്ലോസപ്പ്, നമ്മൾ ഏത് പല്ല് തേക്കുന്ന എന്ത് അതിൽ ഇട്ടാൽ മതി.
എന്നിട്ട് ഇതുപോലെ ഉപ്പും പഞ്ചസാര, ഉപ്പും എണ്ണയും, നാല് കൂട്ടം സാധനം, ഉപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി. നമ്മൾ എന്ത് പല്ല് എന്തുകൊണ്ടാണ് പല്ല് തേക്കുന്നതെന്ന് വെച്ചാൽ ആ ആ സാധനം ഉപയോഗിക്കുക. ചിലർ ക്ലോസപ്പ് ആയിരിക്കും, ചിലർ കോൾഗേറ്റ് ആയിരിക്കും. ഇങ്ങനെ ഓരോരുത്തർ ഓരോന്നെടുക്കുക. അത് ഇത് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കിക്ക്, നല്ല നിറം വെക്കും പല്ലിന്. പല്ലിലുള്ള അഴുക്കും കറകളും ഒക്കെ പോവും. ചിലരുടെ പല്ലിൽ എത്ര തേച്ചാലും കറയുണ്ടാവും. ഇത് അധികം മാത്രം തേക്കാനും ഇല്ല. ബ്രഷ് കൊണ്ടൊന്ന് വെറുതെ ഒന്ന് ആക്കിയാൽ മതി. മറ്റേയൊക്കെ നമ്മൾ കുറേ നേരം ഇട്ട് ആക്കണ്ടേ. ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ.